നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ISRAEL ഹമാസ് യുദ്ധം ആരംഭിച്ചപ്പോൾ തന്നെ ISRAEL ഇനെ പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടായിരുന്നു ഇന്ത്യയുടെ അഭിപ്രായം പറഞ്ഞിരുന്നത്. അതിനുശേഷം പലസ്തീനെ പിണക്കാതെ അവർക്ക് ഒരുപാട് സഹായ വാഗ്ദാനങ്ങളാണ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത്. ഏതായാലും ഇപ്പോഴും ISRAEL ഹമാസ് യുദ്ധമാണ് ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നത്. ഏറെ ഭീതിയോടെയാണ് ആ യുദ്ധത്തെ എല്ലാവരും നോക്കിക്കാണുന്നത്. കാരണം പല രാജ്യങ്ങളും ചർച്ചകൾക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതെല്ലാം പൂർണ്ണമായി പരാജയപ്പെടുകയാണ്. അതിന് പിന്നിൽ ഒരൊറ്റ വാശി മാത്രമേ ഉള്ളൂ, ഹമാസിനെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യാതെ ISRAEL പിന്മാറില്ല എന്നുള്ള നെതന്യാഹുവിന്റെ കടുത്ത തീരുമാനം തന്നെയാണ് അതിന് പിന്നിൽ. ഇപ്പോഴിതാ 1999-ലെ കാർഗിൽ യുദ്ധത്തിൽ ISRAEL നൽകിയ പിന്തുണയ്ക്കുള്ള പകരമെന്ന നിലയിൽ ഗാസയുമായുള്ള യുദ്ധത്തിൽ ഇന്ത്യ ISRAEL ആയുധങ്ങൾ നൽകിയേക്കാമെന്നാണ് ഇന്ത്യയിലെ മുൻ ISRAEL അംബാസിഡർ ഡാനിയൽ കാർമൺ പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിൽ ഇന്ത്യക്ക് ആയുധങ്ങൾ നൽകിയ ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നാണ് ISRAEL എന്നും ISRAEL ഇന്റെ വൈനെറ്റ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ഡാനിയൽ കാർമൺ പറഞ്ഞു. കാർഗിൽ യുദ്ധസമയത്ത് ISRAEL തങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നുവെന്ന് ഇന്ത്യക്കാർ എപ്പോഴും ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഇന്ത്യക്കാർ ഇത് മറക്കില്ല. ഇപ്പോൾ ആ സഹായം തിരിച്ചു നൽകിയേക്കാം. 2014 മുതൽ 2018 വരെ ഇന്ത്യയിലെ ISRAEL അംബാസിഡറായി സേവനമനുഷ്ഠിച്ച ഡാനിയൽ കാർമൺ പറഞ്ഞു. 1999-ലെ കാർഗിൽ യുദ്ധത്തിൽ ഗൈഡഡ് യുദ്ധോപകരണങ്ങളും ഡ്രോണുകളും ഉൾപ്പെടെയുള്ള സൈനിക സാമഗ്രികളും ഉപകരണങ്ങളും ISRAEL ഇന്ത്യക്ക് നൽകിയിരുന്നു. ഗാസയുമായുള്ള യുദ്ധത്തിൽ ഇന്ത്യ ISRAEL ഇന് ഡ്രോണുകളും പീരങ്കി ഷെല്ലുകളും വിതരണം ചെയ്തുവെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഡാനിയൽ കാർമന്റെ പരാമർശം. ഹൈദരാബാദിൽ നിർമ്മിച്ച അത്യാധുനിക ഹെർമിസ് 900 ഡ്രോണുകൾ ഇന്ത്യ ISRAEL ഇന് നൽകിയതായി ഫെബ്രുവരിയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ത്യൻ സൈന്യത്തിന് ആവശ്യമായ സാധന സാമഗ്രികൾ നിർമ്മിക്കാൻ ISRAEL സ്ഥാപിച്ചതാണ് ഹൈദരാബാദിലെ ഈ സൗകര്യം. എന്നിരുന്നാലും ഇസ്രായേലി പ്രതിരോധ സേനയുടെ ഉപയോഗത്തിനായി 20ഓളം ഡ്രോണുകൾ അയച്ചതായി റിപ്പോർട്ട് പറയുന്നു. എന്നാൽ ഇന്ത്യ ഈ റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ചിട്ടില്ല. കാർമോണിന്റെ പരാമർശങ്ങളോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മെയ് മാസത്തിൽ ISRAEL ഇനുള്ള യാത്രാമധ്യേ കാർട്ടാജീന തുറമുഖത്ത് ഒരു ചരക്ക് കപ്പലായ മരിയാനെ ഡാനിക്ക ഡോക്ക് ചെയ്യുന്നത് സ്പെയിൻ തടഞ്ഞിരുന്നു. ചൈനയിൽ നിന്ന് വരികയെന്ന കപ്പൽ 27 ടൺ സൈനിക സാമഗ്രികളാണ് ഉണ്ടായിരുന്നതെന്നും യെനറ്റ് ന്യൂസ് റിപ്പോർട്ട് പറയുന്നു. ഗാസയുമായുള്ള ISRAEL യുദ്ധം 8-ാം മാസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏകദേശം 38,000 പേർ കൊല്ലപ്പെടുകയും ലക്ഷക്കണക്കിന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. 2022-ലെ കണക്കനുസരിച്ച് സൈനിക ഉപകരണങ്ങളുടെ വിൽപ്പനയ്ക്കുള്ള ISRAEL ഇന്റെ ഏറ്റവും വലിയ ഉപഭോക്താവാണ് ഇന്ത്യ. റഷ്യയ്ക്ക് ശേഷം ഇന്ത്യയുടെ ഏറ്റവും വലിയ സൈനിക ഉപകരണങ്ങളുടെ വിതരണക്കാരാണ് ISRAEL. ISRAEL ആയുധ കയറ്റുമതിയുടെ ഏകദേശം 42.1% ഇന്ത്യയാണ് സ്വീകരിക്കുന്നത്. 1999 മുതൽ 2009 വരെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക ബിസിനസ് ഏകദേശം 9 ബില്യൺ US ഡോളറായിരുന്നു. അവരുടെ തന്ത്രപരമായ ബന്ധങ്ങൾ സംയുക്ത സൈനിക പരിശീലനത്തിലേക്കും വിവിധ തീവ്രവാദ ഗ്രൂപ്പുകളുടെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ പങ്കിടലിലേക്കും വ്യാപിക്കുന്നു. 2019-ലെ കണക്കനുസരിച്ച് ഇന്ത്യ ISRAEL ഇലെ മൂന്നാമത്തെ വലിയ ഏഷ്യൻ വ്യാപാര പങ്കാളിയും 10-ാമത്തെ വലിയ മൊത്തത്തിലുള്ള വ്യാപാര പങ്കാളിയുമാണ്. സൈനിക വിൽപ്പന ഒഴികെയുള്ള ഉഭയകക്ഷി വ്യാപാരം ഏകദേശം 6.3 ബില്യൺ US ഡോളറാണ്.
ഐക്യരാഷ്ട്രസഭയുടെ പല പ്രമേയങ്ങളിലും ISRAEL ഇനെതിരെ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നു. 2015-ലെ കണക്കനുസരിച്ച് വിവര സാങ്കേതിക വിദ്യ, ജൈവ സാങ്കേതിക വിദ്യ, കൃഷി തുടങ്ങിയ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇരു രാജ്യങ്ങൾ വിപുലമായ ഉഭയകക്ഷി സ്വതന്ത്ര വ്യാപാര ഉടമ്പടിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു.